പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ പ്ലസ്ടു തുല്യതയുടെ മലയാളത്തിൻ്റെ ഒരു പഴയ ചോദ്യപേപ്പർ ആൻസർ ചെയ്യുകയായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 18 മുതൽ 25 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് നാലോ അഞ്ചോ വാക്യത്തിൽ ഉത്തരം എഴുതുക. അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതേണ്ടത് 4 സ്കോർ വീതമാണ് ലഭിക്കുന്നത്. 18-ാമത്തെ ചോദ്യം, കല്ലുകൊണ്ടോ മനം താപകമാകില്ല കല്ലിനും ആർദ്രതയുണ്ടിതു കാണുമ്പോൾ. ഗാന്ധാരി ഇങ്ങനെ കൃഷ്ണനോട് ചോദിക്കാനുള്ള കാരണമെന്തെന്ന് കണ്ടെത്തി കുറിപ്പെഴുതുക. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ് ഗാന്ധാരി വിലാപം. യുദ്ധത്തിന് കാരണക്കാരനായ ശ്രീകൃഷ്ണനെ വിളിച്ച് ഗാന്ധാരി വിലപിക്കുകയാണ്. യുദ്ധഭൂമിയിലെ കാഴ്ചകൾ കണ്ട ഗാന്ധാരി എല്ലാത്തിനും കാരണക്കാരനായ ശ്രീകൃഷ്ണനോട് ചോദിക്കുകയാണ്, ഈ വിപത്ത് ഒഴിവാക്കാമായിരുന്നില്ലേ? സർവനാശം തടയാമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് അങ്ങിത് ചെയ്യാത്തത്? അങ്ങ് വിചാരിച്ചിരുന്നെങ്കിൽ ഈ യുദ്ധം തന്നെ ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഗാന്ധാരി ചിന്തിക്കുന്നത്. വീണുകിടക്കുന്ന ഭഗദത്തൻ, അഭിമന്യു മുതലായവരുടെ പൊന്നോമന മുഖങ്ങൾ കാണുന്ന ഗാന്ധാരിക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. ഇത്രയധികം ദുഃഖകരമായ കാഴ്ച കണ്ടിട്ടും ആർദ്രമാവാത്ത നിന്റെ മനസ്സ് കല്ലുകൊണ്ടാണോ നിർമ്മിച്ചിട്ടുള്ളത്? ശ്രീകൃഷ്ണനോടാണ് ചോദിക്കുന്നത്. ഇത്രയധികം ദുഃഖകരമായ കാഴ്ച കണ്ടിട്ടും ആർദ്രമാവാത്ത നിന്റെ മനസ്സ് കല്ലുകൊണ്ടാണോ നിർമ്മിച്ചിട്ടുള്ളത്? അല്ലെങ്കിലും ഏതൊരു കല്ലും അലിഞ്ഞു പോവില്ലേ? ഈ കാഴ്ചകൾ കാണുമ്പോൾ പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന മുഖത്തേക്ക് നോക്കി ഗാന്ധാരി ഇങ്ങനെ ചോദിക്കുമ്പോഴും കൃഷ്ണൻ മറുപടി പറയുന്നില്ല. കൃഷ്ണന്റെ അലിവില്ലാത്ത മനസ്സിനെ ഗാന്ധാരി ഇവിടെ പഴിക്കുകയാണ്. ചോദ്യം നമ്പർ 19. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയിലെ നായയുടെ യജമാന സ്നേഹം പ്രകടമാകുന്ന ഏതെങ്കിലും രണ്ട് സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതുക. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ നായയുടെ യജമാന സ്നേഹം പ്രകടമാകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. അതിൽ രണ്ടെണ്ണം പറഞ്ഞു തരാം. ഒന്ന്, രക്ഷപ്പെടുത്താൻ വള്ളമെത്തിയപ്പോൾ വള്ളത്തിൽ കയറാതെ അനക്കം കേട്ട ദിക്കിലേക്കാണ് നായ പോകുന്നത്. മറ്റൊന്ന്, പുരക്കകത്തേക്ക് ഒരു നീർക്കോലി കയറിയപ്പോൾ അവൻ ക്രൂരനാകുന്നുണ്ട്. വാഴക്കുല മോഷ്ടിക്കാൻ വന്ന കള്ളനെ കടിച്ച് പരിക്കേൽപ്പിക്കുന്നു. 20-ാമത്തെ ചോദ്യം ONV കുറുപ്പിൻ്റെ പെങ്ങൾ എന്ന കവിതയിൽ നിന്നാണ്. കൈത്തണ്ടയിൽ പെൺകുട്ടി രാഗിച്ചരട് ബന്ധിച്ചപ്പോൾ കവി ഓർത്തതെന്താണ്? കുറിപ്പ് തയ്യാറാക്കുക. എൻ്റെ കൈത്തണ്ടയിൽ ഈ രാഗിച്ചരട് ബന്ധിച്ച് നീ അല്പനേരം മിണ്ടാതെ നിന്നുവോ? പിന്തിരിഞ്ഞ് എങ്ങോട്ട് നടന്നുവോ? നിന്റെ കണ്ണീർ വീണ സ്ഥലങ്ങൾ നീറിപ്പുകഞ്ഞുവോ? നീ ആരാണെന്ന് പോലും ഞാൻ ചോദിച്ചില്ല. നീ നിന്റെ പേര് പോലും പറഞ്ഞില്ല. എങ്കിലും വല്ലായ്മ കലർന്ന ആ നിൽപ്പും ആ മൗനവും കണ്ണീർ അടർന്നു വീണുകൊണ്ടിരിക്കുന്ന ദുഃഖവും കവിയുടെ കയ്യിൽ ആ കെട്ടിക്കൊടുത്ത രാഗിച്ചരടുമെല്ലാം നീ എൻ്റെ പെങ്ങൾ തന്നെയാണെന്ന് പറയാതെ പറയുകയാണ്. ചോദ്യം നമ്പർ 21. ഉറുപ്പികയുടെ കണക്ക് നോക്കിയിട്ടാണോ ചികിത്സ? ഡോക്ടർ പറഞ്ഞാൽ നമ്മളത് ചെയ്യണം. മാലിനി ഇങ്ങനെ അഭിപ്രായപ്പെടാൻ കാരണമെന്ത്?
MT Vasudevan നായരുടെ തിരക്കഥയായിട്ടുള്ള സുഹൃതം എന്ന പാഠഭാഗത്തിലേതാണ് ചോദ്യം. രവി ഒരു ക്യാൻസർ ബാധിതനാണ്. രക്തപരിശോധനയിൽ രോഗത്തിന് കുറവൊന്നുമില്ലെന്ന് കാണുമ്പോൾ പുതിയൊരു ഇഞ്ചക്ഷൻ നോക്കാമെന്ന് ഡോക്ടർ അഭിപ്രായപ്പെടുന്നു. ബോംബെയിലാണ് ആ മരുന്നുള്ളത്. അവിടെയില്ലെങ്കിൽ ലണ്ടനിൽ നിന്ന് വരുത്തേണ്ടി വരും. 25,000 രൂപയാണ് ഒരു ഇഞ്ചക്ഷന് ചിലവാകുന്നത്. രവിക്ക് അതിനോട് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് കടബാധ്യതകൾ കൂടുന്നതല്ലാതെ ഒരു പ്രയോജനവുമില്ല എന്ന് രവി വിശ്വസിക്കുന്നു. ഇത്രയും നാൾ ചികിത്സയ്ക്ക് പണം കൊടുത്തത് കുടുംബ സുഹൃത്തായിരുന്ന രാജേന്ദ്രനാണ്. അയാളെക്കൊണ്ട് പണം ചിലവഴിപ്പിക്കുന്നതിൽ രവിക്ക് വൈമനസ്യമുണ്ടായിരുന്നു. ഈ സന്ദർഭത്തിലാണ് മാലിനി രൂപയുടെ കണക്ക് നോക്കാതെ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് ചെയ്യണമെന്ന് പറയുന്നത്. 22-ാമത്തെ ചോദ്യം നോക്കാം. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സ്വതന്ത്ര പത്രങ്ങളുടെ ആവശ്യകത എന്ത്? നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സ്വതന്ത്ര പത്രങ്ങൾ അനിവാര്യമാണ്. അടിച്ചമർത്തപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്യുന്ന പത്രത്തേക്കാൾ പരിപൂർണ സ്വാതന്ത്ര്യമുള്ള പത്രത്തെ താൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് നെഹ്റു പറഞ്ഞിട്ടുള്ളത്. ഭരണകൂടം ജനാധിപത്യമോ ഏകാധിപത്യമോ ആകാം. അവിടെ സത്യം മറച്ചു വെക്കപ്പെടുകയോ വളച്ചൊടിക്കുകയോ ചെയ്യാം. അത്തരം സന്ദർഭങ്ങളിൽ പത്രസ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ കൂടി സമൂഹത്തെ ശരിയായ ദിശയിൽ നയിക്കാൻ കഴിഞ്ഞാൽ അത്തരം പത്രപ്രവർത്തനത്തെ മഹത്തായ കർത്തവ്യമായി അദ്ദേഹം കരുതിയിരുന്നു. ഗവൺമെന്റ് ഇല്ലാത്ത പത്രങ്ങൾ എന്ന ജെഫേഴ്സന്റെ വാക്കുകൾ ഇവിടെ അന്വർത്ഥമാകുന്നത് ഇങ്ങനെയാണ്. പത്രങ്ങൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം ശരിയായ ജീവിതക്രമം സൃഷ്ടിക്കലാണ്. രാഷ്ട്രീയ പ്രബുദ്ധതയും ക്രിയാശക്തിയുമുള്ള ജനതയെ വാർത്തെടുക്കാൻ സ്വതന്ത്ര പത്രപ്രവർത്തനത്തിന് കഴിയും. ചോദ്യം നമ്പർ 23. കോഴി എന്ന കവിതയിലെ കരിനിഴൽ എന്ന പ്രയോഗം സ്ത്രീ സ്വാതന്ത്ര്യത്തിനും സുരക്ഷയ്ക്കും മേലുള്ള ഭീഷണിയുടെ പ്രതീകമാണോ? വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. സ്ത്രീയുടെ സ്വാതന്ത്ര്യം, സുരക്ഷിതത്വം, സാമൂഹ്യ പദവി എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന കടമ്മനിട്ടയുടെ കവിതയാണ് കോഴി. ഈ കവിതയിൽ പ്രത്യക്ഷപ്പെടുന്ന കരിനിഴലിനെ പട്ടിണി, ദാരിദ്ര്യം, സമ്പദ്ഘടന, കുത്തകകൾ, പുരുഷ മേധാവിത്വം എന്നിങ്ങനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്. മേൽക്കോയ്മകളുടെ ലോകത്ത് സാധാരണക്കാരൻ ജാതിമത വർഗ വ്യത്യാസമില്ലാതെ ചൂഷണം ചെയ്യപ്പെടുന്നു. മേടയിൽ വാഴുന്ന മാന്യന്മാർക്ക് അവരുടെ ജീവിതം കളിപ്പാട്ടമാണ്. കരിനിഴലുകൾ ഉയിരെടുക്കുന്നവരും ചൂഷകരുമാണ്. സമൂഹ മേൽക്കോയ്മയിലെ വേലിക്കെട്ടുകൾ, ദുഷിച്ച സാമൂഹിക വ്യവസ്ഥിതി, അതുപോലെ തന്നെ പട്ടിണി, ദാരിദ്ര്യം, ഭക്ഷണ കാര്യങ്ങളിലും പുരുഷനുള്ള മേൽക്കോയ്മ, സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വം, സ്ത്രീ സ്വാതന്ത്ര്യവും സുരക്ഷയും ഒക്കെ ഇതിൽ ചർച്ച ചെയ്യാവുന്നതാണ്. ഈ ഭാഗത്തെ കരിനിഴൽ എന്ന് പറയുന്നത് അധികാര ഘടനകളുടെയും കടന്നാക്രമങ്ങളുടെയും സൂചനകളാണ് നൽകുന്നത്.
24-ാമത്തെ ചോദ്യം, തൻ്റെ വേദനകളല്ല മുരിങ്ങയുടെ നാശമാണ് കഥാകാരനെ വേദനിപ്പിച്ചത്. കഥാഭാഗത്തു നിന്ന് ഉദാഹരണങ്ങൾ കണ്ടെത്തി ഈ പ്രസ്താവന വിവരിക്കുക. ടി പത്മനാഭൻ്റെ ജീവന്റെ വഴി എന്ന ചെറുകഥ ഒരു മുരിങ്ങ മരത്തിൻ്റെ വീഴ്ചയിൽ വേദനിക്കുന്ന മനുഷ്യൻ്റെ കഥ പറയുകയാണ്. തൻ്റെ വേദന മരത്തിൻ്റെ ക്ഷതത്തെ അപേക്ഷിച്ച് നിസ്സാരമാണെന്നാണ് അദ്ദേഹം കരുതുന്നത്. മുറിവിൽ നീരൊലിപ്പിച്ച് നിൽക്കുന്ന ആ മുരിങ്ങ കാണുമ്പോൾ അയാൾക്ക് സങ്കടമാകുന്നു. അതിനെ വളർത്തുന്നതിൽ ഭാര്യയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. മരം രണ്ട് കഷ്ണമായില്ലെന്നത് മാത്രമായിരുന്നു അയാൾക്കുള്ള ഏക ആശ്വാസം. ഇവിടെ കഥാകാരൻ സ്വന്തം വേദനകളെ മറന്ന് മുരിങ്ങയുടെ നാശത്തിൽ ദുഃഖിക്കുകയാണ്. ഒടിഞ്ഞ മുരിങ്ങയിൽ പച്ചത്തഴപ്പ് കാണുമ്പോൾ അയാൾ സന്തോഷിക്കുന്നത് കഥയുടെ അവസാനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രകൃതി സ്നേഹികൾ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും സമഭാവനയോടെയാണ് കാണുന്നത്. ഒരു പുൽനാമ്പ് പോലും അവരെ സംബന്ധിച്ച് പ്രിയപ്പെട്ടതാണ്. പ്രകൃതി സ്നേഹികൾ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയും നല്ല നാളേക്ക് വേണ്ടി പോരാടുന്നവരാണ്. 25-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പ്രതിസന്ധികളെ അതിജീവിക്കുമ്പോഴാണ് ജീവിത വിജയമുണ്ടാകുന്നത്. ഉള്ളൂരിൻ്റെ ഉദ്ബോധനം എന്ന കവിതയെ ആസ്പദമാക്കി വിശകലനക്കുറിപ്പ് തയ്യാറാക്കി. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ കിരണാവലി എന്ന കാവ്യസമാഹാരത്തിലെ ഒരു ലഘു കവിതയാണ് ഉദ്ബോധനം. സാമൂഹിക മുന്നേറ്റങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുന്നണി പോരാളികൾക്ക് ഊർജം നൽകാൻ വേണ്ടിയാണ് ഈ കവിത രചിക്കപ്പെട്ടിട്ടുള്ളത്. ജീവിതത്തിൽ ജയവും പരാജയവും സാധാരണമാണ്. പരാജയം വിജയത്തിൻ്റെ ചവിട്ടുപടിയാണെന്നാണ് പറയുന്നത്. എന്നാൽ ജീവിതത്തിൽ പരാജയം സംഭവിക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ വിഷണ്ണരായി നിൽക്കുന്നവരോട് കവി പറയുകയാണ്, താടിക്ക് കൈകുത്തി താഴോട്ടു നോക്കി നെടുവീർപ്പിട്ട് മിഴിമങ്ങി പാദങ്ങൾ കുഴഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരോടാണ് കവി ഇങ്ങനെ പറയുന്നത്. നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ ധീരനായി മുന്നോട്ട് ചാടിക്കുതിച്ചു നീ പോരുക പോരുക പുണ്യവാനെ. പരാജയത്തിൽ നിരാശ പൂണ്ട് നിൽക്കുന്നവർക്ക് ഊർജം നൽകുന്ന ഒരു ഔഷധമാണ് ഇത്തരം ശുഭവചനങ്ങൾ. 26 മുതൽ 31 വരെ ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് അര പേജിൽ കവിയാതെ ഉത്തരമെഴുതുക. 26-ാമത്തെ ചോദ്യം, എല്ലാ യുദ്ധവും എല്ലായ്പ്പോഴും ദുരന്തങ്ങൾ മാത്രമാണ് സമ്മാനിക്കുന്നത്. എഴുത്തച്ഛൻ്റെ ഗാന്ധാരി വിലാപം എന്ന പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. യുദ്ധത്തിനെതിരായ മനോഭാവം വളർത്തുന്നതിലും യുദ്ധത്തിൻ്റെ ഭീകരത ഏറ്റവും ശക്തമായി ആവിഷ്കരിക്കുകയും ചെയ്യുന്ന എഴുത്തച്ഛൻ്റെ കാവ്യഭാഗമാണ് ഗാന്ധാരി വിലാപം. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഗാന്ധാരിക്ക് വേണ്ടപ്പെട്ടവരായ മക്കളും മരുമക്കളും ബന്ധുമിത്രാദികളുമാണ് മരണപ്പെട്ട് കിടക്കുന്നത്. ഇവിടെ യുദ്ധം കൊണ്ട് നേട്ടം ആർക്കും തന്നെ ഉണ്ടാകുന്നില്ല. നന്മയ്ക്ക് വേണ്ടിയുള്ള ഒന്നായിരിക്കില്ല ഒരിക്കലും യുദ്ധം.
യുദ്ധം കൊണ്ട് ഒരിക്കലും സമാധാനവും ഉണ്ടാവുകയില്ല. യുദ്ധം സർവനാശകമാണെന്നും മാനവികതയ്ക്ക് എതിരാണെന്നുമാണ് എഴുത്തച്ഛൻ ഗാന്ധാരി വിലാപത്തിലൂടെ ഉദ്ഘോഷിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ രണ്ടു പക്ഷത്തും നിരവധി ആളുകൾക്കാണ് മരണം സംഭവിക്കുന്നത്. അഭിമന്യു, ഭഗദത്തൻ, ജയദ്രഥൻ, ഘടോൽക്കചൻ, ദ്രോണർ ഉൾപ്പെടെ നിരവധി ആളുകൾ മരണപ്പെടുന്നു. 27-ാമത്തെ ചോദ്യം. വിവിധ ഭാവങ്ങളിലും രൂപങ്ങളിലും വർത്തിക്കുന്ന സ്ത്രീ സത്തയുടെ വിഭിന്ന മുഖങ്ങളാണ് ONVയുടെ പെങ്ങൾ എന്ന കവിതയിൽ കാണുന്നത്. വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. ഭാരതത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ത്യാഗങ്ങളും ദുഃഖങ്ങളുമാണ് ONV Kurup പെങ്ങൾ എന്ന കവിതയിൽ വരച്ചു കാട്ടുന്നത്. സതി എന്ന ദുരാചാരം നിർത്തലാക്കപ്പെട്ടെങ്കിലും സമാനമായ ദുരിതങ്ങൾ ഇന്നും സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് പലപ്പോഴും സ്ത്രീകൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. കവിതയിലെ രക്ഷിക്കാൻ കടപ്പെട്ടവരിൽ നിന്നും എന്ന വരിയിലൂടെ പതിവ്രതാരത്നമായ സീതയുടെ അഗ്നിപരീക്ഷയിലേക്കും പരിത്യാഗ കഥയിലേക്കും ONV നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. സ്ത്രീയെ അമ്മയായും ദേവിയായും ആരാധിക്കപ്പെടുമ്പോഴും ചന്ദനം പോലെ അരയുകയും അകില് പോലെ പുകയുകയുമാണ് അവൾ. മറ്റുള്ളവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി അവൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളുമാണ് ഈ കവിതയിൽ ONV Kurup അവതരിപ്പിച്ചിരിക്കുന്നത്. സ്ത്രീ അമ്മയും പെങ്ങളും മകളും ഭാര്യയുമെല്ലാമാണ്. സ്ത്രീകൾക്ക് ഓരോ അവസ്ഥയിലും അനുഭവിക്കേണ്ടി വരുന്നത് വ്യത്യസ്തമായ തരത്തിലുള്ള വേദനകളാണ്. ദുഃഖം, ത്യാഗം, സഹനം എന്നിവയെല്ലാം സ്ത്രീയുടെ പര്യായ ശബ്ദങ്ങളായി മാറിയിരിക്കുന്നു. സ്ത്രീകൾ വ്യത്യസ്തങ്ങളായ തൊഴിൽ മേഖലകളിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിതം മറ്റുള്ളവർക്കായി ബലി കഴിപ്പിച്ചിട്ടും പലരിൽ നിന്നും ശാപവചനങ്ങൾ ഏറ്റ് അവൾ ഒരു കല്ലായി മാറിയിരിക്കുന്നു. എന്നിട്ടും തൻ്റെ മേൽ ഏൽക്കുന്ന എല്ലാ ശാപങ്ങളെയും അവൾ അതിജീവിക്കുകയാണ്. ചോദ്യം നമ്പർ 28. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ഒപ്പന നടത്താറുള്ളത്? ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. മുസ്ലിങ്ങളുടെ വിവാഹ ചടങ്ങുകളോടനുബന്ധിച്ച് നടത്തുന്ന ആഘോഷങ്ങളിൽ അവതരിപ്പിക്കുന്ന ഒരു സംഘനൃത്തമാണ് ഒപ്പന. വധുവിനെ മധ്യത്തിലിരുത്തി കൂട്ടുകാരികൾ വട്ടത്തിൽ നിരന്ന് കൈകൊട്ടി പാട്ടുപാടി നൃത്തം ചെയ്യുന്നു. വരനെയും വധുവിനെയും വെവ്വേറെയും ഒപ്പനയ്ക്ക് ഇരുത്താറുണ്ട്. പുരുഷന്മാരുടെ ഒപ്പനയ്ക്ക് പറയുന്നത് വട്ടപ്പാട്ട് എന്നാണ്. ഒപ്പന അവതരിപ്പിക്കുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കാതുകുത്ത് കല്യാണം, സുന്നത്ത്, 40 കുളി എന്നിവയ്ക്കെല്ലാം ഒപ്പന അവതരിപ്പിക്കാറുണ്ട്. വിവാഹത്തിൻ്റെ തലേ ദിവസം വധുവിനെ മൈലാഞ്ചി അണിയിക്കുമ്പോൾ മറ്റുള്ളവർ സംഘം ചേർന്ന് പാട്ടുപാടി നൃത്തം ചെയ്യുന്നു. മുഖം വിളക്കൽ എന്ന ചടങ്ങിനും ഒപ്പന നടത്താറുണ്ട്.
29-ാമത്തെ ചോദ്യം, പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് നയിക്കേണ്ടത് മനസ്സിൻ്റെ കരുത്തും ഇച്ഛാശക്തിയുമാണ്. അതാണ് രവിശങ്കറുടെ ജീവിതം നമുക്ക് നൽകുന്ന പാഠം. സുകൃതം എന്ന തിരക്കഥയെ ആസ്പദമാക്കി രവിശങ്കർ എന്ന കഥാപാത്രത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. MT Vasudevan നായരുടെ തിരക്കഥയായ സുകൃതത്തിലെ പ്രധാന കഥാപാത്രമാണ് രവിശങ്കർ. കവിയും പത്രപ്രവർത്തകനുമാണ്. 35 വയസ്സാണ് പ്രായം. ഭാര്യ മാലിനി. അവർ കോളേജ് അധ്യാപികയായിരുന്നു. 6 കൊല്ലത്തോളമായി അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. രവി ഇപ്പോൾ ക്യാൻസർ രോഗബാധിതനാണ്. വിദഗ്ധരായ ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും അയാളുടെ രോഗത്തിന് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. തുടർന്ന് രോഗം കൂടുതൽ വഷളാകുന്നു. ഡോക്ടർ ഉണ്ണി രവിയുടെ ചികിത്സ ഏറ്റെടുക്കുന്നത്. ഒരാളുടെ ഇച്ഛാശക്തിയാണ് അയാളുടെ മനസ്സിൻ്റെ അധികാരി. അത് ഇല്ലാതിരിക്കുമ്പോഴാണ് ആളുകൾ മിക്കവാറും രോഗങ്ങൾക്കും ദൗർബല്യങ്ങൾക്കും കീഴടങ്ങുന്നത്. ക്യാൻസർ ബാധിച്ച രവിശങ്കർ നിരാശനും പ്രതീക്ഷ നഷ്ടപ്പെട്ടവനുമായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത്. എന്നാൽ ഡോക്ടർ ഉണ്ണിയുടെ വരവോടെ അയാൾക്ക് പകർന്നു നൽകുന്നത് ആത്മവിശ്വാസവും രവിക്കൊരു പുനർജന്മവും കൂടിയാണ്. അയാൾ രോഗത്തെ അതിജീവിക്കുന്നു. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് നയിക്കേണ്ടത് മനസ്സിൻ്റെ കരുത്തും ഇച്ഛാശക്തിയുമാണ്. അതാണ് രവിയുടെ ജീവിതം നമുക്ക് നൽകുന്ന പാഠം.